എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്, ഓർക്കാപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്, ആ മൊത്തമിരുട്ടാണ് അതിനകത്തിരുപ്പാണ്, കത്തണ വെയിലത്തും അങ്ങ് കാണാതിരിപ്പാണ്. ഈ പാട്ട് കറക്റ്റായിട്ട് ഇപ്പൊ ചേരുന്ന ആർക്കാന്നറിയോ? വേറെ ആർക്കുമല്ല, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബോച്ചയ്ക്കാണ്. കാരണം ഓർക്കാപ്പുറത്തുള്ള ഒരു അടിയായിരുന്നു നമ്മുടെ ബോച്ചയ്ക്ക് കിട്ടിയത്. എന്തായാലും പാവം ബോച്ചെ പെട്ടുപോയി. കാരണം പുള്ളി ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു പണി തന്നെ പുള്ളിക്ക് കിട്ടി. കാരണം അതിന്റെ കാരണക്കാരിയാണ് ആരാണെന്നുള്ളതൊക്കെ നമുക്കറിയാം. ഇങ്ങനെ തിളങ്ങി നിൽക്കായിരുന്നു ബോച്ചെ. അപ്പോഴാണ് എന്താ പറയാ, നെറുകന്തലയ്ക്ക് നോക്കിയിട്ട് ഒറ്റ അടി കിട്ടുക എന്ന് പറയത്തില്ല, ആ ഒരു അവസ്ഥയായിപ്പോയി നമ്മുടെ ബോച്ചയുടെ. എന്തായാലും ബോച്ചയുടെ ചില കുൽസിത പ്രവർത്തികൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഈ വീഡിയോ ഒക്കെ കണ്ടല്ലോ അല്ലെ? ഇതൊക്കെയാണ് നമ്മുടെ ബോച്ചയുടെ മെയിൻ പരിപാടി. അതായത് നമ്മുടെ ഹണി റോസ്, നമുക്കറിയാം പുള്ളിക്കാരി ഒരു നടി എന്നതിലുപരി ഇപ്പൊ അറിയപ്പെടുന്നത് ഒരു എന്താ പറയുക, ഒരു സെലിബ്രിറ്റി. അതായത് കൂടുതലായിട്ടും ഇപ്പോ ഓരോ ഫംഗ്ഷനുകൾ, ഇനാഗ്രേഷൻ അങ്ങനെയുള്ള പരിപാടിക്കാണ് നമ്മുടെ ഹണി റോസ് കൂടുതലായിട്ടും ഇപ്പൊ എത്തുന്നത്. അപ്പൊ അങ്ങനെ അവര് എത്തിയ അവരുടെ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു ജ്വല്ലറിയിൽ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിയ ഹണി റോസിനെ ആൾക്കാരുടെ മുന്നിൽ വെച്ച് നമ്മുടെ ബോച്ചെ ചെറുതായിട്ടൊന്ന് കുന്തിദേവി എന്ന് വിളിച്ചൊന്ന് ഒരു ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ഒന്ന് അധിക്ഷേപിച്ചു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നത് ശരിക്കും ഹണി റോസിന് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. പക്ഷെ അവരത് ആ ഒരു വേദിയിൽ അത് പ്രകടിപ്പിച്ചില്ല. അതിനുശേഷം ആ ഒരു ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് ജ്വല്ലറിയുടെ അകത്തൊക്കെ കയറിയിട്ട് നമ്മുടെ ബോച്ചെ ഇങ്ങനെ മറ്റേ ആ ഒരു നെക്ലേസ് ഒക്കെ വെച്ചു കൊടുത്ത് നമ്മുടെ ഹണി റോസിനെ കറക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി ഇത് ഇങ്ങനെയുള്ള ചില പ്രവൃത്തികൾ ചെയ്താണ് പുള്ളി എന്താ പറയാ എല്ലാം മുതലാക്കുന്നതെന്ന് പറയുന്നത്. കാരണം പുള്ളിയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെയുള്ള നടിമാരെ ഇനാഗ്രേഷൻ വിളിക്കുക, എന്നിട്ട് എന്തായാലും പൈസ കൊടുത്തിട്ടായിരിക്കും പുള്ളി ഇങ്ങനെ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് എന്തായാലും പൈസ കൊടുക്കുന്നല്ലേ, അപ്പൊ ഒന്ന് മുതലാക്കണം. അതിനു വേണ്ടിയിട്ട് പുള്ളി പുള്ളിയുടേതായിട്ടുള്ള രീതിയിലുള്ള ചില കുൽസിത പ്രവൃത്തികളൊക്കെ കാണിക്കും. അതോടൊപ്പം തന്നെ പുള്ളി ചില ദ്വയാർത്ഥ പ്രയോഗങ്ങളും നടത്തും. അങ്ങനെയാണ് ഹണി റോസിന്റെ അടുത്തും പുള്ളി ഇതേ രീതിയിൽ ചില വാക്കുകൾ പ്രയോഗിക്കുകയും എല്ലാം ചെയ്തത്. അപ്പൊ അത് ഹണി റോസിന് നന്നായിട്ട് അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് കുന്തി ദേവി എന്ന, അതായത് ഹണി റോസിനെ കാണുമ്പോൾ അയാൾക്ക് ഓർമ്മ വരുന്ന കുന്തി ദേവിയാണെന്ന് പറഞ്ഞു. അപ്പൊ അതെന്ത് ഉദ്ദേശിച്ചാണ് അയാൾ അത് പറഞ്ഞതെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അതിനുശേഷവും ഇയാള് പല ഇന്റർവ്യൂസിലും അല്ലെങ്കിൽ പല സോഷ്യൽ മീഡിയകളിലും പോയിട്ടിരുന്ന് ഈ ഒരു രീതിയിൽ ഹണി റോസിനെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ഇയാള് ഓരോ ആഭാസങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇയാളുടെ പല ഷോപ്പുകൾ അല്ലെങ്കിൽ പല ഇനാഗ്രേഷനും വിളിച്ചിട്ട് ഹണി റോസ് പോയിരുന്നില്ല. പക്ഷെ വേറെ പല ഇനാഗ്രേഷനും ഹണി റോസ് ചെല്ലുമ്പോഴത്തേക്കും ഇയാൾ അവിടെ എത്തുമായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പല രീതിയിലും ഹണി റോസിന് ഇയാളിൽ നിന്നൊരു എന്താ പറയാ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അപ്പൊ കുറെയൊക്കെ അവർ സഹിച്ചു. കാരണം അവരുടെ വീട്ടുകാർക്ക്, അതായത് ഹണി റോസ് മാത്രമല്ല അവരുടെ വീട്ടുകാർക്കും അത് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഈ ബോച്ചെ പല സ്ഥലങ്ങളിലും പോയിരുന്നിട്ട് ഇമ്മാതിരി വൃത്തികേടുകളും കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും അതും ഹണി റോസിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും അവരുടെ വീട്ടുകാർക്ക് അത് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കി. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നമ്മുടെ ഹണി റോസ് പരാതി കൊടുത്തു. കഴിഞ്ഞ ദിവസമാണ് ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടത്. അതിനുശേഷം അതിന്റെ താഴെ കമന്റ് ഇട്ട കുറെ കമന്റോളികൾക്കെതിരെയും പരാതി കൊടുത്തു. അതിലൊരാളെ അന്ന് തന്നെ പിടിച്ചു. ബാക്കിയുള്ളവരെ പോലീസ് ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നാലെ നമ്മുടെ ബോച്ചയ്ക്കെതിരെയും കേസ് കൊടുക്കുകയും ബോച്ചെ ഇന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതായത് നമ്മുടെ വയനാട്ടിൽ വെച്ച് വളരെ അതിസാഹസികമായിട്ടാണ് നമ്മുടെ കേരള പോലീസ് ഇന്ന് ബോച്ചെയെ പിടിച്ചത്. അതിനുശേഷം ഇന്നിപ്പോ ദേ വൈകുന്നേരം കൊച്ചിയിൽ എത്തിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ഹണി റോസ് അതായത് രഹസ്യമൊഴി നൽകിയിട്ടുണ്ട്. അതിലെന്തൊക്കെയോ അവർക്ക് എന്തൊക്കെയോ ഇതിലും ഈ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടല്ലാതെ ഇയാളുടെ ഭാഗത്തു നിന്നും വേറെ എന്തൊക്കെയോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഹണി റോസിന് ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു രഹസ്യമൊഴി കൊടുത്തത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഫുൾ സപ്പോർട്ട് ഹണി റോസിനോടൊപ്പമാണ്. കാരണം ഇയാൾ പല എന്താ പറയാ കുറെ നാളുകളായിട്ട് ഇമ്മാതിരി വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഹണി റോസിനെ മാത്രമല്ല പല സ്ത്രീകളെയും ഇയാൾ അപമാനിക്കും. സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെയും ഇയാൾ അധിക്ഷേപിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു വർത്താനമൊക്കെയാണ്. എന്തായാലും അതിനെ കുറച്ച് കുൽസിതപ്പെടുത്തുന്ന ഇയാളുടെ കുറച്ച് വീഡിയോസും അതുപോലുള്ള കുറച്ച് ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഉള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇപ്പൊ എന്താ ഓരോരുത്തര്, ഞാൻ നടീന്നെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടിക്കുകയാണ്. അവര് ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല. എനിക്ക് എന്റേതായ ഫ്രണ്ട്സ്, എന്റേതായ ഒരു മേഖലയുണ്ട്. അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു, അവർക്ക് അവരുടേതായ റെമ്യൂണറേഷൻ കൊടുക്കുന്നു. മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട്, ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ്, എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെ ഒരു ചിന്ത. അതൊക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അവർക്ക് അവരുടേതായ മാന്യതയും കാര്യങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ പ്രൊഫഷൻ ഉണ്ട്, അവരുടേതായ വരുമാനമുണ്ട്, കാര്യങ്ങളുണ്ട്. അല്ലാതെ ഈ വക പരിപാടിയായിട്ട് നടക്കാന്നൊരു ധാരണ എപ്പോഴെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ അറിവില് ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല, അത് തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. ഈ പറഞ്ഞ പോലെ കുന്തിദേവിയാവും ഉദ്ദേശിച്ചത്. ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട്, കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു. പിന്നെ എന്താ പറയാ, ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ, അക്ഷരങ്ങളൊന്നും. അക്ഷര നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങളൊക്കെ അല്ലേ വാക്യത്തിൽ പ്രയോഗിക്കുക, അങ്ങനെ എഴുതുക, അങ്ങനെ തിരിച്ചെഴുതുക, കൂട്ടി എഴുതുക, ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചതാണ്. അപ്പൊ ഇതില് മോശമായി തമാശ പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. കുന്തി ദേവി എന്ന് പറഞ്ഞ ഒരു ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ ശരിക്കും, അങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം.
അപ്പൊ നമ്മുടെ ബോച്ചെ പറഞ്ഞു കേട്ടല്ലോ, പുള്ളി എല്ലാ നടിമാർക്കും നല്ല രീതിയിലുള്ള റെസ്പെക്റ്റും ബഹുമാനമൊക്കെ കൊടുക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളിയുടെ ഭാഗത്തു നിന്നും ഒരു തെറ്റും സംഭവിക്കത്തില്ല, അല്ലെ പുള്ളി ഒരു തെറ്റും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പുള്ളി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടോ. എന്തായാലും പുള്ളിയുടെ മാന്യതയുടെ മുഖംമൂടിയെല്ലാം അഴിഞ്ഞു വീണിരിക്കുകയാണ്. കാരണം പുള്ളിയുടെ മർമ്മത്തിന് തന്നെ നല്ലൊരു അടി കിട്ടിയെന്ന് വേണം പറയാനായിട്ട്. എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് ദിവസം എന്തായാലും ഒരുപക്ഷെ റിമാൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അറിയില്ല എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം ഇവരുടെ കയ്യിലൊക്കെ കാശുള്ളത് കൊണ്ട് തന്നെ ഏത് വിധേനയും ജാമ്യം എടുക്കാനും പുറത്തിറങ്ങാനുള്ള ചാൻസും കൂടുതലാണ്. എന്തായാലും അയാൾ തെറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്, അയാൾക്ക് വേണ്ട ശിക്ഷ തന്നെ ലഭിക്കണം. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, നമ്മൾ കൂടുതലായിട്ട് ഹണി റോസിനെ പിന്തുണയ്ക്കുന്നില്ല. കാരണം ഹണി റോസിന്റെ വസ്ത്രധാരണം അത് ഓരോരുത്തരുടെ ഇഷ്ടമാണെങ്കിൽ പോലും ചില വസ്ത്രധാരണമൊക്കെ നമ്മുടെ കേരളത്തില് കുറച്ച് പ്രശ്നമാണ്. അപ്പൊ പിന്നെ ബോച്ചയുടെ കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയമില്ല. കാരണം അയാൾ അത് അർഹിക്കുന്നതാണ്. അയാൾക്ക് ആ ഒരു രീതിയിലുള്ള ശിക്ഷയും എന്താ പറയുക, നല്ല രീതിയിലുള്ളൊരു എന്താ പറയുക ശിക്ഷ തന്നെ അയാൾക്ക് കിട്ടണം. എങ്കിൽ പോലും ഹണി റോസിന്റെ വസ്ത്രധാരണവും കുറച്ച് പ്രശ്നമൊക്കെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അതൊന്നും അത്ര ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല അല്ലേ? കാരണം ആ ഒരു രീതിയിലുള്ള ഡ്രസ്സിങ് ഒക്കെ ചെയ്ത ഓരോ ഫംഗ്ഷനിലൊക്കെ വരുമ്പോഴത്തേക്കും കൂടുതലായിട്ട് ആൾക്കാർ ശ്രദ്ധിക്കപ്പെടും. അതിപ്പോൾ എത്ര അവർ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അത് ശ്രദ്ധിക്കപ്പെടും എന്ന് വെച്ചിട്ട് ഇയാൾക്ക് എന്ത് തോന്നിയാസം പറയാനുള്ള ഒരു റൈറ്റ്സും ഇല്ല. അത് അല്ലെങ്കിൽ അവരുടെ വീഡിയോസിൻ്റെ താഴെ അല്ലെങ്കിൽ പോസ്റ്റിന് താഴെയൊക്കെ പോയിട്ട് ബാഡ് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതായിരിക്കും കമൻ്റ് ഇടുന്നവരുടെയും അല്ലെങ്കിൽ ലൈംഗിക ദാരിദ്ര്യം കരഞ്ഞു തീർക്കുന്ന കമൻറ്റിലൂടെ കരഞ്ഞു തീർക്കുന്ന എല്ലാവന്മാർക്കുമുള്ള മറുപടി അല്ലെങ്കിൽ ശിക്ഷ ഇതൊക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോസിൽ കമൻറ്റുകളും അതുപോലെ ചില വൃത്തികെട്ട രീതിയിലുള്ള കമൻറ്റുകൾ ഇടുന്നവരൊക്കെ ഒന്ന് പ്രത്യേകം സൂക്ഷിച്ചോളുക. എല്ലാവർക്കും ഉള്ളൊരു മുന്നറിയിപ്പാണിത്.